നമുക്കിപ്പം ഇപ്പോൾ രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകൻ ജോസഫ് സി മാത്യു കൂടി ചേരുന്നുണ്ട്. ശ്രീ ജോസഫ് സി മാത്യു, ആ പ്രഖ്യാപനം ഇന്ന് സഭയിൽ മുഖ്യമന്ത്രി നടത്തി. ഇനി കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്നാണ് ആ നേട്ടം കൈവരിച്ചു എന്ന് പ്രഖ്യാപനം നടത്തി കഴിഞ്ഞു. താങ്കൾ ഈ പ്രഖ്യാപനത്തെ എങ്ങനെയാണ് കാണുന്നത്? മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചതിന് വിശദീകരണം സർക്കാർ നൽകുന്നുണ്ട്. അതിനപ്പുറം ഇപ്പോൾ പ്രതിപക്ഷം പങ്കുവെക്കുന്ന ഒരു ആശങ്ക എന്ന് പറയുന്നത്, കേന്ദ്ര സർക്കാർ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി നൽകുന്ന ഫണ്ടുകളുണ്ട്, അത് പണമായും അല്ലാതെയും, അത് നിലച്ചു പോകുമോ എന്നൊരു ആശങ്കയാണ്. ആ ഒരു കൺസേൺ താങ്കൾക്കുമുണ്ടോ?
ഇല്ല, ആ കൺസേൺ അല്ല. കേരളത്തെ ഇപ്പം ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനുള്ള ഫണ്ട് ഏറ്റവും അധികം പോകേണ്ടത് ദാരിദ്ര്യം കൂടുതലുള്ള പ്രദേശത്താണ്. അതാണ് ഒരു ഇടതുപക്ഷ സമീപനവും അത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് കേരളത്തിൽ ഇപ്പൊ ഇങ്ങനെ പ്രഖ്യാപനം നടന്നാലും നടന്നില്ലെങ്കിലും അതിന്റെ തോതനുസരിച്ചുള്ള ഫണ്ടാണ് ഇങ്ങോട്ട് വരേണ്ടത്. പക്ഷേ നമ്മൾ തന്നെ അത് അതിദരിദ്രരെയെങ്കിലും ഒഴിവാക്കി എന്ന് പറയുമ്പോൾ അത് നമുക്കുള്ളൊരു ക്ലെയിമിനെ ദുർബലപ്പെടുത്തും എന്നുള്ളതായിരിക്കും അവർ പറയുന്ന ആശങ്ക. പക്ഷെ ഈ പ്രഖ്യാപനങ്ങളൊന്നും നോക്കിയിട്ടല്ലല്ലോ, യഥാർത്ഥത്തിൽ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിയിട്ടാണ് അവര് കേന്ദ്ര സർക്കാർ പണം തരുന്നത്. അത് നീതി ആയോഗിന്റെ ഒക്കെ കണക്കുകൾ വെച്ചിട്ടാണ്. പക്ഷെ അതിനപ്പുറത്ത് ഈ പ്രഖ്യാപനം കൊണ്ട് അങ്ങനെ പ്രഖ്യാപിച്ചാൽ തീരുന്നതാണോ ഈ പട്ടിണി? നാളെ കാലത്ത് കടബാധ്യത മൂലം ഒരു കുടുംബം ആത്മഹത്യ ചെയ്തു എന്നൊരു വാർത്ത വന്നാൽ നമ്മൾ എന്താ പറയുക? അത് ഇന്നൊരു ദിവസം കൊണ്ടുണ്ടായ ദാരിദ്ര്യമാണെന്നാണോ അതോ എന്താണ് പറയുക? ഈ റോഡിൽ കിടക്കുന്ന അഗതികളെല്ലാം പരിരക്ഷിച്ചിട്ടാണോ ഇത് പറയുന്നത്? അപ്പൊ ഇത് വെറുതെ ഒരു പ്രഖ്യാപനം ഒരു ഗവൺമെന്റ് നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ദാരിദ്ര്യത്തെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്താവുന്നതല്ല. അതൊരു ഡൈനാമിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു രോഗാവസ്ഥ ഇപ്പൊ ഗവൺമെന്റ് തന്നെ ഗവൺമെന്റ് ഓർഡറിൽ പറയുന്നത് ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസ് ആൾക്കാരെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുന്നു ആരോഗ്യരംഗത്തെ എന്നാണ്. ഒരു ഉപജീവനത്തിന് വേണ്ടി ദൈനംദിനം പണിയെടുക്കുന്ന ഒരു കുടുംബം, അവർക്ക് ഒരു ആരോഗ്യ പ്രശ്നം ഉണ്ടായാൽ അവർ പെട്ടെന്ന് അതിദാരിദ്ര്യത്തിലേക്കും കടക്കണിയിലേക്കും വീഴുകയാണ്. ഇതിനൊരു പരിഹാരം ഒരു സർക്കാരിന് ഒരു ഓവർനൈറ്റ് ചെയ്യാവുന്നതാണെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷെ വെറുതെ ഒരു പ്രഖ്യാപനം നടത്തി നമ്മൾ സ്വയം കബളിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു PR exercise മാത്രമാണ്. അങ്ങനെ തീർക്കാവുന്ന ഒന്നല്ല ദാരിദ്ര്യമോ അതിദാരിദ്ര്യമോ ഒന്നും. ഏതാനും റേഷൻ ഇപ്പൊ ഇവര് പറയുന്നത്
ഒരു പോസിറ്റീവ് ഒരു അല്ല, താങ്കൾ പറഞ്ഞതുപോലെ ഇനി പൂർണ്ണമായും തുടച്ചു നീക്കിയിട്ടുണ്ടാകില്ല, കുറെ പിഴവുകൾ ഉണ്ടാകും, പാളിച്ചകൾ ഉണ്ടാകും, ശരി. പക്ഷെ ഇങ്ങനെ ഇതൊരു പോസിറ്റീവ് സ്റ്റെപ്പായിട്ട് ഇപ്പം ഇതിന്റെ 2023 1 മുതൽ ഇങ്ങോട്ട് നടന്ന കാര്യങ്ങൾ അത് നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഈ ഒരു സർക്കാരിന്റെ ഒരു നടപടിയെ ഒരു പോസിറ്റീവ് സ്റ്റെപ്പായിട്ടെങ്കിലും താങ്കൾ കാണുന്നുണ്ടോ ഈ ഇനീഷ്യേറ്റീവിനെ?
അല്ല, പോസിറ്റീവ് സ്റ്റെപ്പ് എന്ന് നമ്മൾ എല്ലാത്തിനെ കുറിച്ചും പോസിറ്റീവ് എന്ന് പറയാമല്ലോ. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും അത് ഏത് ചെറുതാണെങ്കിലും അത് നല്ല കാര്യമാണ്, അതിനെയൊന്നും ഇല്ലെന്ന് പറയുന്നില്ല. 64,000-ത്തിലധികം കുടുംബങ്ങള് അതിൽ 2532 കുടുംബങ്ങൾക്കാണ് റേഷൻ കാർഡ് കൊടുത്തതെന്നാണ് ഗവൺമെന്റ് പറയുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം ബാക്കി കുടുംബങ്ങൾക്കെല്ലാം റേഷൻ കാർഡ് ഉണ്ടായിരുന്നു എന്നാണോ, ഇനിയും ലഭിച്ചിട്ടില്ല എന്നാണോ? ഇവർ പറയുന്ന അനുസരിച്ചാണെങ്കിൽ അതിൽ 62,000 കുടുംബങ്ങൾക്ക് റേഷൻ കാർഡ് ഉണ്ടായിരുന്നു. അപ്പൊ ഒരു രേഖയിലും പെടാത്ത, ഈ സമൂഹത്തിലെ രേഖകൾ ആവശ്യമുണ്ടെന്ന് പോലും അറിയാൻ വയ്യാത്ത പ്രിമിറ്റീവായിട്ടുള്ള 64,000 കുടുംബങ്ങളെ കുറിച്ചാണ് സർക്കാർ പറയുന്നതെങ്കിൽ സർക്കാർ ആ രേഖ, ആ കണക്ക് പുറത്തുവിടണം. ഏത് 64,000 കുടുംബങ്ങളാണ്? അപ്പൊ എന്റെ വാർഡിലുള്ളത് എനിക്ക് പരിശോധിക്കാൻ കഴിയും. അതിലും അവഗണിക്കപ്പെട്ടവർ ഇവിടെ അവശേഷിക്കുന്നുണ്ടോ എന്നുള്ള വേറെ ഒരു 64,000-ന്റെ ലിസ്റ്റ് നമുക്ക് തരാൻ കഴിയും. ഇത് നമ്മളും കൂടെ ചേർന്നൊരു പ്രഖ്യാപനം, നിങ്ങൾ അഭിമാനിക്കൂ സന്തോഷിക്കൂ എന്ന് പറയുന്നതല്ലാതെ ഈ 60 ഇവിടെ ഡോർ ടു ഡോർ ഒരു ക്യാമ്പയിൻ നടന്നിട്ടുണ്ടോ? ഇപ്പൊ നിങ്ങളുടെ മാധ്യമ പ്രവർത്തകർ തന്നെ ചർച്ച ചെയ്യുന്നിടത്ത് പറയുന്നത് കേട്ടു, കോൺക്രീറ്റ് വീടുകളുള്ളത് കൊണ്ട് ഒരാൾ അതിദരിദ്രരാകാതെ വരുന്നില്ല. അപ്പൊ പുറമേ നിന്ന് കാണുന്നതല്ലാതെ വളരെ സ്പെസിഫിക് ആയിട്ട് അന്വേഷിച്ച് കണ്ടെത്തി 64,000 ആണെന്നാണ് പറയുന്നത്. നിങ്ങളുടെ വീടുകളിൽ വന്നിട്ടുണ്ടോ ഇവർ? ഈ കേൾക്കുന്നവർ ചിന്തിക്കട്ടെ. എന്റെ വീട്ടിൽ വന്നിട്ടില്ല.
മനസ്സിലായി.
നിങ്ങളുടെ വീടുകളിൽ വന്നിട്ടുണ്ടോ? എങ്ങനെയാണ് ഈ കണക്കെടുപ്പ് നടത്തിയത്? അതിൽ ഒരു രേഖയും ഇല്ലാത്തവരാണെങ്കിൽ വെറും 2500 പേർക്ക് മാത്രം റേഷൻ കാർഡ് കൊടുത്തതിന്റെ സാഹചര്യം എന്താണ്?
ശരി,
അപ്പൊ ഇതെല്ലാം ഒരു ഗവൺമെന്റ് പറയുമ്പം, ഗവൺമെന്റ് പ്രഖ്യാപനം നടത്തുമ്പോൾ നമ്മളാണ് പ്രഖ്യാപനം നടത്തുന്നത്, മുഖ്യമന്ത്രിയല്ല. സംസ്ഥാന മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ ലോകത്തോട് പ്രഖ്യാപിക്കുകയാണ് നമ്മളിങ്ങനെ ഒരു കാര്യം അച്ചീവ് ചെയ്തു.
മനസ്സിലായി. വളരെയധികം നന്ദി ശ്രീ ജോസഫ് സി മാത്യു സംസാരിച്ചതിന്. ആശങ്കകൾ മാറിയിട്ടില്ല, അവർ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്.